ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒന്നായിരിക്കലിന്റെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മൾ എല്ലാവരും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ ഇരുപതാമത്തെ തത്വമായ പൊരുത്തത്തിന്റെ നിയമം അഥവാ law of correspondence എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് അകത്തുള്ളതുപോലെ പുറത്തും, ആസ് വിതിൻ സോ വിതൗട്ട് എന്നാണ്. അതായത് നിങ്ങളുടെ ആന്തരിക ലോകം നിങ്ങളുടെ ബാഹ്യലോകത്തിൽ പ്രതിഫലിക്കും. നമ്മുടെ മനസ്സ് ഒരു വീടിന്റെ അടിത്തറ പോലെയാണ്. അടിത്തറ ശക്തവും ഭംഗിയുള്ളതുമാണെങ്കിൽ വീടും ശക്തവും ഭംഗിയുള്ളതുമായിരിക്കും. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയാണ് നമ്മുടെ ആന്തരിക ലോകം. ഈ ആന്തരിക ലോകം എങ്ങനെയാണോ അതുപോലെയായിരിക്കും നമ്മുടെ ചുറ്റുമുള്ള ലോകം. നമ്മുടെ ബന്ധങ്ങൾ, ജോലി, ആരോഗ്യം, സാമ്പത്തിക സ്ഥിതി എന്നിവയെല്ലാം. നിങ്ങളുടെ ഉള്ളിൽ സമാധാനവും സന്തോഷവുമാണെങ്കിൽ നിങ്ങളുടെ പുറം ലോകത്തും അത് പ്രതിഫലിക്കും. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഭയങ്ങളും സംശയങ്ങളുമാണെങ്കിൽ നിങ്ങളുടെ പുറം ലോകത്തും അത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ഒരു ഉദ്ധരണി പറയാം. നമ്മൾ കാണുന്ന ലോകം നമ്മുടെ കണ്ണാടി മാത്രമാണ്. ഇത് ഈ നിയമത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ഉള്ളിൽ മാറ്റങ്ങൾ വരുത്തണം. പൊരുത്തത്തിന്റെ നിയമം എങ്ങനെ പ്രാവർത്തികമാക്കാം? പൊരുത്തത്തിന്റെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. തീരോയെ ആന്തരിക ലോകം പരിശോധിക്കുക. നിങ്ങളുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചിന്തകൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ വികാരങ്ങൾ എങ്ങനെയാണ്? നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടാത്ത ഭയങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? ഈ ആന്തരിക പരിശോധന നിങ്ങളുടെ പുറം ലോകത്ത് മാറ്റങ്ങൾ വരുത്താനുള്ള ആദ്യപടിയാണ്. നെഗറ്റീവ് വിശ്വാസങ്ങളെ മാറ്റുക. നിങ്ങളുടെ ആന്തരിക ലോകത്തുള്ള ഏതെങ്കിലും നെഗറ്റീവ് വിശ്വാസങ്ങളെ തിരിച്ചറിഞ്ഞ് അവയെ പോസിറ്റീവ് വിശ്വാസങ്ങളാക്കി മാറ്റുക. നിങ്ങൾ ഒരു കാര്യത്തിൽ കഴിവില്ലെന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം നിങ്ങളുടെ പുറം ലോകത്തെയും സ്വാധീനിക്കും. എനിക്ക് കഴിവുണ്ടെന്ന് പതിവായി പറയാൻ തുടങ്ങുക. ആന്തരിക സമാധാനം കണ്ടെത്തുക. ധ്യാനം, പ്രാർത്ഥന, പ്രകൃതിയോടൊപ്പം സമയം ചെലവഴിക്കൽ എന്നിവയിലൂടെ നിങ്ങളുടെ ഉള്ളിൽ സമാധാനവും സന്തോഷവും കണ്ടെത്തുക. നിങ്ങളുടെ ഉള്ളിൽ സമാധാനമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളിലും സമാധാനം പ്രതിഫലിക്കും. സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ വ്യക്തിത്വത്തിലും കഴിവുകളിലും മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക. നിങ്ങൾ സ്വയം മെച്ചപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളും മെച്ചപ്പെടാൻ തുടങ്ങും. പുതിയ അറിവ് നേടുക, പുതിയ കഴിവുകൾ പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ധ്രുവീകരണത്തിന്റെ നിയമം, ലോ ഓഫ് പൊളാരിറ്റി എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു വിപരീതവശമുണ്ടെന്നും നമുക്ക് എന്താണ് വേണ്ടതെന്ന് അറിയാൻ എന്താണ് വേണ്ടാത്തതെന്ന് തിരിച്ചറിയുന്നത് എങ്ങനെ സഹായിക്കുന്നു എന്നും നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.